തിരുവനന്തപുരം വെഞ്ഞാറമൂടിന് സമീപത്തായിട്ട് കിടിലോ എന്ന് പറഞ്ഞാൽ പോരാ, കിടിലോൽ കിടിലം ഹൗസ് പ്ലോട്ടുകൾ അവൈലബിൾ ആണ് കേട്ടോ. 6 Cent 6.5 Cent വരുന്ന രണ്ട് പ്ലോട്ടുകൾ നമുക്ക് നിലവിൽ ലഭ്യമാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് ആറ്റിങ്ങൽ റോഡിലേക്ക് കുറച്ച് ദൂരം വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് ബിസ്മി എൻ്റർപ്രൈസ് എന്ന് പറയുന്ന ഈ ഒരു ഷോറൂം കാണാം. അതിൻ്റെ അരികത്തൂടെ കാണുന്ന റോഡ് 290 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ആയി. ആ രീതിയിൽ കാണുന്ന പ്ലോട്ടുകളാണ്. നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടീസാണ് കേട്ടോ. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നല്ല ഗ്രോത്ത് പ്രോസ്പെക്ട്സ് ഉള്ള ഒരു ലൊക്കേഷനാണ് വെഞ്ഞാറമൂട് ജംഗ്ഷൻ. ഇപ്പോൾ ഒരു വലിയൊരു ടൗൺ കണക്കാണ് ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലാക്കാം. ആ ബിസ്മിയുടെ അവിടെ നിന്ന് ഏകദേശം ഒരു 290 മീറ്റർ കറക്റ്റായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതാ വലതുവശത്തായിട്ട് നമ്മുടെ പ്രോപ്പർട്ടി കാണാം. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതാ ഈ രീതിയിൽ റോഡ് ഫോം ചെയ്ത് നമുക്ക് മുൻവശത്ത് ഏകദേശം 4 മീറ്റർ വിട്ടിലും അകത്തേക്ക് വരുമ്പോൾ 3.5 മീറ്റർ വിട്ടിലുമാണ് നമുക്ക് റോഡ് വരുന്നത്. ഈ റോഡ് അകത്തേക്ക് ഫോം ചെയ്ത് അതിൻ്റെ ഇടതുവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ടുകൾ വരുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി ഓൾറെഡി ഇവരുടെ കയ്യിൽ നിന്ന് തന്നെ വേറൊരു പാർട്ടി വാങ്ങിയതാണ് കേട്ടോ. ഇതൊരു 16 Cent. പക്ഷേ ഇതും അവർക്ക് കൊടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് എന്തെങ്കിലും ഇതിൻ്റെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇപ്പം നമ്മൾ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന പ്രോപ്പർട്ടിയുടെ ഉടമയായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇവരുടെ നമ്പർ വേണമെങ്കിലും തരും കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും വാങ്ങാം. നമുക്ക് നല്ലൊരു ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ വെഞ്ഞാറമൂട് ആറ്റിങ്ങൽ റോഡിൽ നിന്ന് ഇങ്ങനെ കയറി വന്ന് ഇതാ ഇടത്തോട്ട് തൊട്ട് മുമ്പേ റോഡ് കാണുന്നുണ്ടോ, അത് വന്നിട്ട് വയ്യേറ്റ് പോയി കയറാൻ പറ്റുന്ന റോഡാണ്. മിക്കവാറും വെഞ്ഞാറമൂട് ഭയങ്കരമായിട്ട് ട്രാഫിക് ഇഷ്യൂ ഉണ്ടാകുന്ന സമയത്ത് പല ആൾക്കാരും ആ ട്രാഫിക്കിനെ ബൈപ്പാസ് ചെയ്ത് വയ്യേറ്റ് കയറാനായിട്ട് ഈ ഒരു റോഡ് ഉപയോഗിക്കാറുണ്ട്. പിന്നെ അതാ നമ്മൾ നിൽക്കുന്ന ഈ ഒരു റോഡും വന്നിട്ട് ബസ് റൂട്ട് ഫ്രണ്ടേജാണ്. അതായത് ബസ് റൂട്ടാണ്. KSRTC ബസ്സും പ്രൈവറ്റ് ബസ്സുകളും നമുക്ക് ഈ റോഡ് വഴി ഓടുന്നുണ്ട്. ഇത് നേരെ ചെന്ന് നമുക്ക് തോന്നയ്ക്കൽ കയറാം, അതുപോലെ വാവരമ്പലം, വേങ്ങോട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റും. അതുപോലെ തന്നെ NH നേരിട്ട് പോകാൻ പറ്റും. ആ രീതിയിൽ ഈ റോഡിനും ആക്സസ് ഉണ്ട്. നമുക്കിത് വന്നിട്ട് നല്ലൊരു പക്ക റെസിഡൻഷ്യൽ ലൊക്കേഷനാണ് കേട്ടോ. ഇവിടെയുള്ള വീടുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെവി ആയിട്ടുള്ള വലിയ വീടുകളാണ് ഈ ഒരു റേഞ്ചിനകത്ത് ഫുള്ളായിട്ട് വെച്ചിട്ടുള്ളത്. മിക്കവാറും ഉള്ളതും സർക്കാർ ഉദ്യോഗസ്ഥരും ഇവിടെ കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന ലെക്ചറേഴ്സും അങ്ങനെയുള്ള ഒരു അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള ആൾക്കാർ, പ്രൊഫഷണൽസാണ് നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് താമസിക്കുന്നത്. അപ്പോൾ ആ രീതിയിലും നമുക്ക് അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ആവുന്ന രീതിയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നമുക്കിവിടെ നിന്ന് ഈസിലി നമുക്ക് താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, അതായത് ബസ് റൂട്ടിലേക്ക് നടന്നു പോകാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. നമുക്കിതാ ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് തൊട്ട് പിന്നിലായിട്ടുള്ള പ്ലോട്ടാണ് നമുക്കിനി നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. തൊട്ട് പിന്നിലായിട്ടുള്ള പ്ലോട്ടും പിന്നെ അത് കഴിഞ്ഞിട്ട് അതായത് ഇവിടെ നിന്ന് നാലാമത്തെ പ്ലോട്ടും നമുക്ക് അവൈലബിൾ ഉണ്ട്. അങ്ങനെ രണ്ട് പ്ലോട്ടുകളാണുള്ളത്. എങ്ങനെയാ വെച്ചാൽ അത്യാവശ്യം നല്ല ഡിമാൻഡിങ് ആയിട്ടുള്ള ലൊക്കേഷനാണ്. ഇതിനകത്ത് ഒരു രണ്ട് പ്രോപ്പർട്ടി വാങ്ങിയത് ഇതാ ഈ വീട്ടുകാർ തന്നെയാണ് കേട്ടോ. അങ്ങനെ വെച്ചാൽ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങൾ നല്ല റേറ്റ് നല്ലതാവുമ്പോഴത്തേക്ക് അവർക്ക് തന്നെ അറിയാമല്ലോ, അതുകൊണ്ടാണ് ആയിരിക്കണം അവരത് വാങ്ങിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ടോ അങ്ങനെയൊക്കെ വാങ്ങാൻ സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ്. ഇപ്പം നമുക്ക് വെഞ്ഞാറമൂടിൻ്റെ ഒരു ഹൈലൈറ്റ് വരുന്നത്, ഇപ്പോൾ വെഞ്ഞാറമൂട് ഈ ട്രാഫിക് ഇഷ്യൂവും കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ അവിടെ ഒരു മേൽപ്പാലം വരുന്നുണ്ട്. അതുപോലെ അപ്പോൾ ഈ ട്രാഫിക് ഇഷ്യൂ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ളൊരു മേൽപ്പാലവും അങ്ങനെ കുറേയധികം സംഭവങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ വെഞ്ഞാറമൂട് ജംഗ്ഷനെ ബൈപ്പാസ് ചെയ്യുന്ന രീതിയിൽ റിംഗ് റോഡുകളും വിഭാവനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞം ഔട്ടർ റിംഗ് റോഡല്ല, അല്ലാണ്ട് വെഞ്ഞാറമൂട് ജംഗ്ഷനെ ബൈപ്പാസ് ചെയ്യുന്ന രീതിയിലുള്ള റിംഗ് റോഡുകളും വിഭാവനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വർക്കുകളൊക്കെ നടക്കുന്നതും അല്ലെങ്കിൽ അതിൻ്റെ ഇതെല്ലാം വർക്ക് സ്റ്റാർട്ടായി അതൊക്കെ ഒന്ന് ഫിനിഷ് ആവുന്നതിനനുസരിച്ചിട്ട് ഇവിടെ ഒരു ഹൈ റേറ്റിലുള്ള ഒരു ലൊക്കാലിറ്റി ആവും കേട്ടോ. നമ്മുടെ ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലോട്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ആ 16 Cent വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമയോട് തന്നെ സംസാരിച്ചാൽ മതി. അദ്ദേഹത്തിൻ്റെ നമ്പർ തരാം, അത് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഡീൽ ചെയ്യാം. ദാ ഇതും ഇതിൻ്റെ തൊട്ട് താഴത്തെ അപ്പുറത്തെ പ്ലോട്ട്, അങ്ങനെ രണ്ട് പ്ലോട്ടുകൾ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. ഇപ്പം കഴിഞ്ഞ മഴയത്തൊക്കെ നല്ലതുപോലെ ഒന്ന് പുല്ലടിച്ച് കയറിയിട്ടുണ്ട്. നമുക്ക് ചുറ്റിലും നല്ല നീറ്റായിട്ട് റീറ്റെയിനിങ് വാൾ കെട്ടി ഏകദേശം നിയർ സ്ക്വയർ ഷേപ്പിലുള്ള പ്രോപ്പർട്ടീസാണ്. നല്ല ഉറച്ച തറയാണ്, പക്ക കരഭൂമിയാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഈ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ പെർ Cent 5 ലക്ഷം രൂപയും താഴത്തെ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിൽ പെർ Cent 4,60,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു 6 Cent 6.5 Cent അങ്ങനെ വരുന്ന രണ്ട് പ്ലോട്ടുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമുക്ക് ശരിക്കും പ്രോപ്പർ വെഞ്ഞാറമൂട് ജംഗ്ഷൻ എന്ന് തന്നെ പറയാൻ പറ്റും കേട്ടോ പ്രോപ്പർട്ടി. നമുക്ക് ആ ജംഗ്ഷനിൽ നിന്ന് ആറ്റിങ്ങൽ റോഡിലേക്ക് കയറി വന്ന് ഇതുവരേക്കും ഡിസ്റ്റൻസ് നോക്കുമ്പോഴത്തേക്കും ഏകദേശം ഒരു 600-650 മീറ്ററാണ് ആ ഒരു റോഡിൽ നിന്ന് ഡിസ്റ്റൻസ് വരുന്നത്. പക്ഷേ ഇട റോഡുകൾ വഴി നമുക്ക് ജംഗ്ഷനിലേക്ക് കയറാൻ വേറെയും വഴികളുണ്ട് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത്രയും പോലും ഡിസ്റ്റൻസ് വരത്തില്ല. ആ രീതിയിൽ ആക്സസ് ഉള്ള ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില ഈ പ്ലോട്ടാണെങ്കിൽ 5 ലക്ഷം രൂപയും തൊട്ട് താഴത്തെ പ്ലോട്ട് ഇതാ ഇത് കഴിഞ്ഞിട്ട് അടുത്തായിട്ട് കാണുന്ന പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 4,60,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അങ്ങനെ വെച്ചാൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്.